Welcome back. This is me Shameer Shanu and
Rasha D'Souza.
yeah നമ്മളിന്ന്
സ്റ്റുഡിയോയിൽ പാട്ട് പാടാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അടിപൊളി പാട്ട്.
യാ ഡപ്പാങ്
അപ്പൊ ഡപ്പാങ്കുത്തതല്ല. തെണ്ടി.
കച്ചേണ്ട.
അപ്പൊ നല്ല അടിപൊളി സോങ് ആണ് ഗൈസ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
അതെ, ഫീഡ്ബാക്ക് അറിയിക്കാം,
ഉം. അതെ, നമ്മളെ ഗായകന്റെ കൂടെയാണ് പാടാൻ വന്നിരിക്കുന്നത്.
ലൈക്ക് ഇടുക, കമന്റ് ചെയ്യുക. അല്ലോ, എന്നെക്കാൾ നല്ല ഗായികയാണ് നിങ്ങൾക്ക് ഇവിടെ പാട്ട് കേട്ടാൽ മനസ്സിലാവും. ഏതെങ്കിലും ഒരു പാട്ട് ജസ്റ്റ് ഒന്ന് പാടി, ഏതെങ്കിലും.
ഇല്ല, വേണ്ട, അവര് വീഡിയോയിൽ കണ്ടാ മതി.
ഓക്കെ, അപ്പൊ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇത്രയും പോരാ.
റഷ ഡിസൂസ. എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ആൻഡ് സപ്പോർട്ട്.
യാ, ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോസ് അല്ല, യൂട്യൂബിലുള്ള വീഡിയോസ് ആണ്.
എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ല. യൂട്യൂബിൽ ഞാൻ ഡിവോഴ്സ് ചെയ്തു
യൂട്യൂബിനുള്ള ഡിവോഴ്സ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ ഞാൻ യൂട്യൂബിലിടുന്നു.
കേട്ടോ.
യെസ്, അപ്പോ ഡിസൂസ ഡിസൂസ അത് ചെറുപ്പം മുതലുള്ള പേരാണോ?
ഡിസൂസ
ചെറുപ്പം മുതലുള്ള പേരാണോ? വലിപ്പം?
അല്ല, അത് ഞാൻ എനിക്ക് വേണ്ടി ഇട്ട പേരാണ്.
ഓക്കെ, എങ്ങനെ എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്?
ഈ പേര് വന്നത് എന്തെങ്കിലും ഞാനൊരു സെലിബ്രിറ്റി ആവുകയാണെങ്കിൽ ഒരു ഇടിവെട്ട് പേര് വേണ്ടേ, അതുകൊണ്ട് ഇട്ടതാണ്.
ആണല്ലേ? അപ്പൊ ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ടോണ്ട്
മൈക്കിൾ ജാക്സൺ. മതി, ഓഫാക്ക. തെണ്ടി, ഓഫാക്കടാ. ഇവന്
എനിക്ക് ചിരി വന്നു.
ഓഫാക്കടാ. അയ്യേ.
അപ്പൊ കേസ് ഞങ്ങൾ ചിരിച്ച പോലെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളും ചിരിച്ചിട്ടുണ്ടാവും. അപ്പോ അവിടെ ഡാൻസും പ്രാക്ടീസും ഒക്കെ ഉണ്ട് ഗ്യാസ്. യെസ്, നമ്മളിന്ന്
ഇക്കാരി ചുങ്ക.
Yes, come on baby.
മതി, ചെക്കനെ ക്യാമറ പിടിച്ചു. ചെക്കന് ക്യാമറ പിടിക്കാൻ അറിയാം.
വാ മൊഞ്ച്. അപ്പോ anyway, thanks for watching. Love you all. Bye bye. Welcome back. This is me Shameer Shanu and
Rasha D'Souza
yeah നമ്മളിന്ന്
സ്റ്റുഡിയോയിൽ പാട്ട് പാടാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അടിപൊളി പാട്ട്.
യാ ഡപ്പാങ്
അപ്പൊ ഡപ്പാങ്കുത്തതല്ല. തെണ്ടി.
കച്ചേണ്ട.
അപ്പൊ നല്ല അടിപൊളി സോങ് ആണ് ഗൈസ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
അതെ, ഫീഡ്ബാക്ക് അറിയിക്കാം,
ഉം. അതെ, നമ്മളെ ഗായകന്റെ കൂടെയാണ് പാടാൻ വന്നിരിക്കുന്നത്.
ലൈക്ക് ഇടുക, കമന്റ് ചെയ്യുക. അല്ലോ, എന്നെക്കാൾ നല്ല ഗായികയാണ് നിങ്ങൾക്ക് ഇവിടെ പാട്ട് കേട്ടാൽ മനസ്സിലാവും. ഏതെങ്കിലും ഒരു പാട്ട് ജസ്റ്റ് ഒന്ന് പാടി, ഏതെങ്കിലും.
ഇല്ല, വേണ്ട, അവര് വീഡിയോയിൽ കണ്ടാ മതി.
ഓക്കെ, അപ്പൊ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇത്രയും പോരാ.
റഷ ഡിസൂസ. എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ആൻഡ് സപ്പോർട്ട്.
യാ, ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോസ് അല്ല, യൂട്യൂബിലുള്ള വീഡിയോസ് ആണ്.
എനിക്ക് യൂട്യൂബ് ചാനൽ ഇല്ല. യൂട്യൂബിൽ ഞാൻ ഡിവോഴ്സ് ചെയ്തു
യൂട്യൂബിനുള്ള ഡിവോഴ്സ് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ ഞാൻ യൂട്യൂബിലിടുന്നു.
കേട്ടോ.
യെസ്, അപ്പോ ഡിസൂസ ഡിസൂസ അത് ചെറുപ്പം മുതലുള്ള പേരാണോ?
ഡിസൂസ
ചെറുപ്പം മുതലുള്ള പേരാണോ വലിപ്പം?
അല്ല, അത് ഞാൻ എനിക്ക് വേണ്ടി ഇട്ട പേരാണ്.
ഓക്കെ, എങ്ങ എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്?
ഈ പേര് വന്നത് എന്തെങ്കിലും ഞാനൊരു സെലിബ്രിറ്റി ആവുകയാണെങ്കിൽ ഒരു ഇടിവെട്ട് പേര് വേണ്ടേ, അതുകൊണ്ട് ഇട്ടതാണ്.
ആണല്ലേ? അപ്പൊ ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ടോട്ടെ.
മൈക്കിൾ ജാക്സൺ മതി, ഓഫാക്ക്. തെണ്ടി ഓഫാക്കടാ. ഇവന്
എനിക്ക് ചിരി വന്നു.
ഓഫാക്കടാ. അയ്യേ.
അപ്പൊ ഗേസ്, ഞങ്ങൾ ചിരിച്ച പോലെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളും ചിരിച്ചിട്ടുണ്ടാവും. അപ്പോ അവിടെ ഡാൻസും പ്രാക്ടീസും ഒക്കെ ഉണ്ട് ഗ്യാസ്. യെസ്, നമ്മളിന്ന്
ഇക്കാരി ചുങ്ക
yes, come on baby.
മതി. ചെക്കനെ ക്യാമറ പിടിച്ചു, ചെക്കന് ക്യാമറ പിടിക്കാൻ അറിയാം.
വാ മൊഞ്ച്. അപ്പോ anyway, thanks for watching, love you all, bye bye.